ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ ബോണ്ടി ബീച്ചിലുണ്ടായ വെടിവയ്പ്പിന്റെ ഞെട്ടൽ വിട്ടുമാറിയിട്ടില്ല. ആക്രമണം നടത്തിയത് അൻപതുകാരനായ അച്ഛനും ഇരുപത്തിനാലുകാരനായ മകനുമാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഹനൂക്ക ആഘോഷത്തിനിടെ നടന്ന ആക്രമണത്തിൽ പതിനാറ് പേർ കൊല്ലപ്പെടുകയും നാൽപ്പതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അക്രമികളിൽ ഒരാൾ മരിച്ചു, മറ്റൊരാൾ ചികിത്സയിലാണ്. Islamic State of Iraq and സിറിയയുടെ പതാക അക്രമികളുടെ കാറിൽ നിന്ന് കണ്ടെടുത്തതിനാൽ ആക്രമണത്തിന് പിന്നിൽ ഐസിസ് ആണെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം ഇപ്പോൾ എത്തിയിട്ടുള്ളത്. നമുക്ക് വിശദമായി എന്താണ് അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിന്റെ വിവരങ്ങളെന്ന് നോക്കിയാൽ, ലോകത്തെ നടുക്കിയ ആക്രമണമാണ് ബോണ്ടി ബീച്ചിൽ സംഭവിച്ചത്. പാകിസ്ഥാൻ വംശജരായ അച്ഛനും മകനുമാണ് ഇതിന് പിന്നിൽ എന്നതാണ് ഓസ്ട്രേലിയൻ അധികൃതർ ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. സജാദ് അക്രം, നാൽപ്പത് വയസ്സുള്ള സജാദ് അക്രം, ഒപ്പം തന്നെ മകൻ നവീദ് ഇരുപത്തിനാല് വയസ്സ്, ഇവരാണ് ആക്രമണം നടത്തിയത്. ഓസ്ട്രേലിയൻ നിയമനിർവഹണ ഏജൻസികൾ സാജിദിനെ കൊലപ്പെടുത്തിയെങ്കിലും നവീദിനെ പരിക്കുകളോടെ പിടികൂടിയിട്ടുണ്ട്. ഇയാൾ ചികിത്സയിൽ തുടരുകയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് മൂന്നാമതൊരാളുടെ സാധ്യത കൂടി പരിശോധിക്കുന്നുണ്ട്. മറ്റാരും ഉൾപ്പെട്ടിട്ടില്ല എന്ന തരത്തിൽ നിഗമനങ്ങളുണ്ട് എന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെ ചെയ്യുന്നുണ്ട്. കൊല്ലപ്പെട്ട അക്രമി സജാദ് അക്രം ലൈസൻസ് ഉള്ള തോക്കുകളുടെ ഉടമയാണെന്നും അദ്ദേഹത്തിന്റെ പേരിൽ ആറ് തോക്കുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നതും അന്വേഷണ സംഘം കണ്ടെത്തി. ബോണ്ടി ബീച്ചിലെ ആക്രമണത്തിന് ആറ് തോക്കുകളും ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. തീവ്രവാദ ആക്രമണം എന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ബോണ്ടി കടൽ തീരത്ത് ജൂത വിഭാഗത്തിന്റെ ഹനൂക്ക ആഘോഷത്തിനിടെയാണ് ഈ വെടിവയ്പുണ്ടായത്. സംഭവം തീവ്രവാദ ആക്രമണമാണെന്ന് ഓസ്ട്രേലിയൻ അധികൃതർ ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിച്ചു. ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി സംഭവത്തെ രാജ്യത്തിനെതിരായ ഗുരുതര ഭീകരാക്രമണം എന്നതാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ആന്റണി ആൽബനീസ് രാജ്യത്തിനെതിരായ ഗുരുതരമായ ഭീകരാക്രമണം എന്നതാണ് അതിനെക്കുറിച്ച് വിശേഷിപ്പിച്ചത്. കുറ്റക്കാർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഭീകരാക്രമണമെന്ന് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് സുരക്ഷാ സേനകൾ വ്യാപകമായി നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. ബോണ്ടി ബീച്ചും പരിസരവും പൂർണ്ണമായും അടച്ചുപൂട്ടിയിട്ടുണ്ട്. ജനങ്ങളോട് പ്രദേശത്ത് നിന്ന് ഒഴിവാകാൻ അധികൃതർ നിർദ്ദേശം നൽകി. അന്വേഷണം പൂർത്തിയാകുന്നതുവരെ സംഭവ സ്ഥലം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ഒഴിവാക്കാനാണ് ജനങ്ങളോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. രാജ്യത്ത് കർശനമായ ദേശീയ തോക്ക് നിയമങ്ങൾക്കുള്ള നിർദ്ദേശവും പ്രധാനമന്ത്രി കൊണ്ടുവരുന്നു. നിർദ്ദിഷ്ട നിയന്ത്രണങ്ങൾ ലൈസൻസുള്ള ഉടമയ്ക്ക് നേടാനാകാവുന്ന തോക്കുകളുടെ എണ്ണം പരിമിതപ്പെടുത്തും എന്നതാണ് മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച ആൽബനീസ് അതിനെക്കുറിച്ച് വിശദീകരിച്ചത്. ഇപ്പോൾ ആറ് തോക്ക് ഒരാൾ സ്വന്തമാക്കുന്ന സാഹചര്യം ഇനി ഉണ്ടാകാത്ത തരത്തിൽ ആ തോക്ക് നിയമം മാറ്റുക എന്നതാണ് ലക്ഷ്യം.
Le mec, il est hyper courageux.
ഈ സംഭവം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. ആന്റണി ആൽബനീസിനെതിരെ നെതന്യാഹു രംഗത്തെത്തുന്നതാണ് നമ്മൾ കാണുന്നത്. ആന്റണി ആൽബനീസിനെതിരെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്ന കാര്യങ്ങൾ പലസ്തീൻ രാഷ്ട്രത്തെ ഓസ്ട്രേലിയ പിന്തുണയ്ക്കുന്നതാണ് ജൂതർക്ക് നേരെയുള്ള ആക്രമണങ്ങൾക്ക് കാരണം എന്നതാണ് നെതന്യാഹുവിന്റെ ആരോപണം. ഈ നിലപാട് ഓസ്ട്രേലിയയിലെ ജൂതവിരുദ്ധത വർദ്ധിപ്പിക്കുമെന്ന് താൻ മുന്നറിയിപ്പ് നൽകിയിരുന്നതായി നെതന്യാഹു പറയുന്നുണ്ട്. ഓഗസ്റ്റിൽ അയച്ച കത്തിൽ പലസ്തീൻ രാഷ്ട്രത്തിനായുള്ള ആൽബനീസിന്റെ ആവശ്യം യഹൂദ വിരുദ്ധതയുടെ തീ ആളിക്കത്തിക്കുന്നു എന്ന് താൻ എഴുതിയിരുന്നതായി നെതന്യാഹു ഓർമ്മിപ്പിക്കുകയാണ്. ഈ നിലപാട് ഹമാസ് ഭീകരർക്ക് സമ്മാനം നൽകലാണെന്നും ഇത് ആ രീതിയിൽ കുറ്റപ്പെടുത്തേണ്ടതാണ് എന്നും താൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു എന്ന കാര്യമാണ് ഈ അവസരത്തിൽ, ഈ ഭീകരാക്രമണം ഉണ്ടായ സാഹചര്യത്തിൽ നെതന്യാഹു ആൽബനീസിനെ ഓർമ്മിപ്പിക്കുന്നത്.
A letter in which I gave him warning that the Australian government's policy was promoting and encouraging anti-Semitism in Australia. I wrote, "Your call for a Palestinian state pours full fuel on the anti-Semitic fire. It rewards Hamas terrorism. It emboldens those who menace Australian Jews and encourages the Jew hatred now stalking your streets."
ജൂതരെയാണ് ഈ അക്രമികൾ ലക്ഷ്യമിട്ടത് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ നെതന്യാഹുവിന്റെ പരാമർശങ്ങൾക്ക് ആന്റണി ആൽബനീസ് മറുപടി നൽകുന്നത് ഇപ്പോൾ നടന്നത് ഓസ്ട്രേലിയക്കെതിരായ ആക്രമണം എന്ന് പറഞ്ഞതുകൊണ്ടാണ്, രാജ്യത്തിനെതിരായ ആക്രമണമായി ഇതിനെ കാണും എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നത്. ജൂയിഷ് ഓസ്ട്രേലിയൻസിനൊപ്പം രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കും എന്ന് അദ്ദേഹം പറയുന്നു. വിഭജിക്കാൻ ആഗ്രഹിക്കുന്നവരെക്കാൾ ശക്തമാണ് ഓസ്ട്രേലിയ എന്ന രാഷ്ട്രം എന്നതാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. അതിനെ ഭീകരതയ്ക്കെതിരെ ഒറ്റക്കെട്ടായി നിന്ന് അതിനെ നേരിടും എന്ന് അദ്ദേഹം പറയുന്നു. വെറുപ്പിനും ഭീകരാക്രമണത്തിനുമെതിരെ ഒന്നിച്ച് പോരാടും എന്നും ആൽബനീസ് വ്യക്തമാക്കുന്നു. എട്ട് ദിവസത്തെ ജൂയിഷ് ആഘോഷമാണ് ഈ ഹനൂക്ക എന്ന് പറയുന്നത്. ഈ വർഷം അത് ഡിസംബർ പതിനാല് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ദിവസങ്ങളിലായാണ് ആഘോഷം നടക്കുക. ലൈറ്റുകളുടെ ആഘോഷം എന്നും ആ ആഘോഷത്തെ പറയാറുണ്ട്. രണ്ടാം നൂറ്റാണ്ടിൽ ഗ്രീക്ക് ഭരണാധികാരികളുടെ മേൽ ജൂതന്മാർ നേടിയ വിജയത്തെയും ജെറുസലേമിലെ വിശുദ്ധ ക്ഷേത്രം തിരിച്ചുപിടിച്ചതിന്റെയും സ്മരണയ്ക്കായാണ് ഈ ഹനൂക്ക എന്ന ആഘോഷം സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഈ ദിവസം തന്നെ ആഘോഷത്തിന് തെരഞ്ഞെടുത്തത് ജൂതരെ ലക്ഷ്യമിട്ട് ആണ് എന്നതിനെ എന്നത് ഒന്നുകൂടി ഉറപ്പിക്കുകയാണ്. ഏതാണ്ട് ഒരു ലക്ഷത്തി പതിനാറായിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴാണ് ഓസ്ട്രേലിയയിലെ ജൂതരുടെ പോപ്പുലേഷൻ. ആകെ ജനസംഖ്യയുടെ പോയിന്റ് നാൽപ്പത്തി ആറ് പെർസെൻറ്റേജ് മാത്രം. അപ്പോൾ ജൂതരെ ലക്ഷ്യമിട്ട് നേരത്തെയും ചെറിയ ചെറിയ ആക്രമണങ്ങളൊക്കെ നടന്നു വരുന്നുണ്ടായിരുന്നു രാജ്യത്ത്.
ഗാസയെ ലക്ഷ്യമിട്ടുള്ള ഇസ്രയേൽ ആക്രമണങ്ങളുടെ സമയത്ത് ചെറുതും വലുതുമായ ഇത്തരം സംഭവങ്ങൾ ഓസ്ട്രേലിയയിൽ അരങ്ങേറിയിട്ടുണ്ട്. ഇത് രാജ്യത്തെ വിഭജിക്കാനും രാജ്യത്തെ അസ്ഥിരമാക്കാനുമുള്ള ഭീകരരുടെ ലക്ഷ്യമാണ് എന്ന് മനസ്സിലാക്കിയതാണ് ഓസ്ട്രേലിയ. അപ്പോൾ ഒറ്റക്കെട്ടായി അതിനെതിരെ അണിനിരക്കാനുള്ള നീക്കമാണ് രാഷ്ട്രം ഇപ്പോൾ നൽകുന്നത്. ആ സന്ദേശം നൽകിക്കൊണ്ടാണ് ആൽബനീസ് ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങൾ നടത്തിയിരിക്കുന്നത്. എന്തായാലും ഭീകരതയ്ക്കെതിരെയാണ് എല്ലാ രാഷ്ട്രങ്ങളും നിലപാടെടുക്കുന്നത്. ഇന്ത്യ അത്തരം നിലപാടുകൾ ഇതിനോടകം പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഭീകരതയ്ക്ക് ഒറ്റ മുഖമേ ഉള്ളൂ, അത് എതിർക്കപ്പെടേണ്ടതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ആ രീതിയിൽ അതിനെ കാണാനാണ് ഓസ്ട്രേലിയൻ സർക്കാർ തയ്യാറെടുക്കുന്നത്.